വെള്ളം കുടിച്ചാണ് ഉമ്മാന്റെ കുട്ടി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉമ്മാന്റെ മുത്താണിത്, മുത്തേ, ഉമ്മാന്റെ മുത്തേ, ഉമ്മാന്റെ കുട്ടിയാള് ഓടിച്ചാടി വലുതാകും. അപ്പം മുത്തുമണികളെ, ഇന്നത്തെ വിശേഷം പോത്ത് വിശേഷങ്ങളൊക്കെയാണ്. ഇന്നലെ ഞാൻ ലൈവിൽ പറഞ്ഞില്ലേ, ഇന്ന് ഡേ my life ഒന്നും ഇടാൻ കഴിഞ്ഞില്ല, ഇടണമൊക്കെ കരുതിയിരുന്നു. നമ്മളെ ഇച്ചുമ്മയാണ് ക്യാമറയൊക്കെ പിടിച്ചിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വളവും തിരിവും കിലുക്കും മറിച്ചിലൊക്കെ ഉണ്ടാവും. എല്ലാവരും ഒന്ന് സബൂറായി കണ്ട് ക്ഷമയോട് കൂടി ആ ലൈക്കുമ്മ തട്ടുകാണ്ട് അങ്ങോട്ട് കണ്ടു തുടങ്ങിക്കോളി കേട്ടോ. ലൈക്കുമ്മ തൊടാൻ മറക്കല്ലേ. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി കേട്ടോ, ഷെയറും ചെയ്യോണ്ടി. അപ്പം നമ്മൾ ഡോക്ടറെയൊക്കെ കൊടുന്ന് ഗ്ലൂക്കോസും മരുന്നൊക്കെ ഇട്ടിക്കണ്, അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആരംഭിച്ചും ചെയ്തിക്കണ്. നമ്മളെ വീഡിയോസുകളൊക്കെ ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. പോന്നോ. അതിലേക്ക് പോവല്ലേ. അവിടെ നിന്നോ. ഇവിടെ, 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 ഇവിടെ. പൊന്നൂനാണെങ്കിൽ ഒരു പേടിയില്ല. അവിടെ ഇരുന്നോ. നിച്ചാ. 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 നിച്ചാടാ. നിച്ചാ. നിച്ചാ. അവിടെ പോയിരുന്നാണി മൂന്നാളും, അവിടെ പോയിരുന്നാണി മൂന്നാളും, മൂന്നാളവിടെ പോയിക്കോട്ടാ. നീച്ചടാ. എടാ. നീച്ചാ. നീച്ചേ. എന്താ എനിക്ക് പറ്റിയത്? നീച്ചേ. നീച്ചേ. ഇഞ്ചക്ഷനും ഗ്ലൂക്കോസൊക്കെ വെച്ചു. വെള്ളം ശരിയായിട്ടില്ല ഇപ്പോഴും. നീച്ചാ. നീച്ചാടാ. എന്നാ വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചാ. എന്നാ നീച്ച, തല നീച്ച. അപ്പൊ ഇപ്പൊ തലക്ക് കേടൊന്നുമില്ല എനിക്ക്. നീച്ച, നീച്ച ചേർക്ക, നീച്ച. എന്നാ വെള്ളം കുടിച്ചാ, വെള്ളം കുടിച്ചാ. നീച്ച, കൊയങ്ങിട്ടൊന്നുമില്ല നോണിയും പറഞ്ഞേ. വെള്ളം കുടിച്ചാ, വെള്ളം കുടിച്ചു. ആ വെള്ളം കുടിച്ചിട്ടുണ്ട്. തല പൊന്തിച്ചടാ. വെള്ളം കുടിച്ചിട്ടുണ്ടല്ലോ. അവിടെ നോളിയോ നീച്ചുമ്പോ മേത്തട്ടുങ്ങളെ. അവിടെ നോളി, അവിടെ പോയിക്കാ, അവിടെ പോയി, അവിടുന്ന് അവിടെ പോയിരുന്നോളി. അപ്പി ചവിട്ടിയോ? ആ ഞാൻ ഓഫാക്കണ്ടേ. ഈ അപ്പി ചവിട്ടി. ഇവിടെ കുത്തർന്നാണി. നിങ്ങൾ ഔത്തിടാനും വെജ, പുറത്തിടാനും വെജ. അവിടെ ഇരിക്കും, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കും. രണ്ട് മൂന്നാൾ അവിടെ ഇരിക്കും, അവിടെ ഇരുന്നോളി. ചെറുക്ക നീച്ച, ചെറുക്ക നീച്ച, നീച്ച.
നാ, നാ. പുല്ലെന്നാ നീച്ച. നാ. കട്ടൻ ചായ. അവിടെ നിന്നോ, അവിടെ നിന്നോ. നീച്ച, നീച്ച. നേരത്തെ നീച്ചാത്തത് നീച്ച. എന്നാലും നീച്ചിക്കണല്ല, പിന്നെന്താ? നീച്ചടാ, നീച്ച. അവിടെ നിന്നോളിയോ, കുത്തി തള്ളിയിടും നിങ്ങളെ. നീച്ച ചെറുക്ക, നീച്ചടാ. എന്റെ റബ്ബേ, കൊയങ്ങ മനുഷ്യന് ഇച്ചാദ്യം മുതലിനൊക്കെ കൊടുന്നിട്ടാലും ഇവിടെ. കട്ടൻ ചായ കുടിച്ചാ, കട്ടൻ ചായ. ഓ, അന്നം വെള്ളമില്ലാതെ ഇവിടെ കടക്കാൻ പറ്റൂല ഇജ്ജ്. ഇവിടെ മനുഷ്യന്മാരെ പെരയതേ. അന്നം വെള്ളമില്ലാതെ കടന്നാല്. ആ, കട്ടൻ ചായ കുടിച്ചിട്ടുണ്ട്. ആ ആ ആ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടല്ലോ. കട്ടൻ ചായ പറ്റിയ എനിക്ക്. അന്നം വെള്ളമില്ലാതെ കിടന്നത് മനുഷ്യന്മാരെ പെരയാണേ. മതിയാ? ലേസം കൂടി കുടിച്ചേ, ലേസം കൂടി കൂടി വെജാതാവും. നീച്ചാ. അള്ളാഹുവേ, ഈ മനുഷ്യനെ ഇല്ലേ പോയാവോ? റിതാമോമീനും ബാപ്പാനും ഞാന് വന്നാര മക്കളെ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതാണ് ഇന്നലെ ലൈവ് പറഞ്ഞ മുതല്. എന്തായിപ്പോ? ഇതാണ് കയ്യിലാറ്. അവിടെ പോയിക്ക് മൂന്നാള്, മൂന്നാളവിടെ പോയിക്ക്, പോയിക്ക് മൂന്നാളും. റിനാബാമ്പും ബാപ്പി ഇങ്ങോട്ട് വരട്ടെ. രണ്ടാളും ഞാൻ പൂസും. ഞാൻ ഒന്നുണ്ടായിട്ടോ, ഒന്നിനെ അവിടെ പാടത്ത് കൊണ്ടുപോയി കെട്ടിക്കണ്. കടന്നുകാണ്ടേ അതായത് കാല് തളർന്നിക്കണ് കേട്ടോ മക്കളെ. എന്തേപ്പ പറ്റിയാവോ? നല്ല ഉഷാറ് കുട്ടിയന്നെ, ചെറിയ കുട്ടികളല്ലേ. എന്നിട്ട് അവിടെ കട ഇന്നലെ ലൈവ് പറഞ്ഞതിന് മൂത്തച്ചിണ്ട് വിളിച്ച് നൊലോളിച്ചണ്. അതിലോളും അപ്പുറത്തോളും കാക്കൊക്കെ പാടെ കൊണ്ടുപോയി ഔത്തേക്ക് കയറ്റി, മുറ്റത്തേക്ക് കയറ്റി, ഉമ്മാന്റെ മുറ്റത്തേക്ക് കയറ്റി, മരുന്ന് ഡോക്ടറെയൊക്കെ വിളിച്ച് ഇഞ്ചക്ഷനൊക്കെ വെച്ച് തീരല്ലേ ഇനി സക്രാത്ത് കിടക്കേനി. തുള്ളി ശ്വാസം ഇങ്ങനെ കിടക്കണുണ്ട്. ഞാൻ നൊലോളിച്ച് ഡോക്ടർക്കൊക്കെ വിളിച്ച് ഡോക്ടറൊക്കെ വേണ്ടി ഇങ്ങനെ ഈ മുണ്ടാ ബജാത്ത ജന്തുക്കളെ കാണുമ്പോ ഇടങ്ങേറാ. നമുക്കിവിടെ പൈസയൊക്കെ ഉണ്ടായിനാണ്. ഇപ്പൊ ഒഴിവില്ല. ഈ കുട്ടികളെയൊക്കെ പാടെ കജ്ജൂല. ഇതൊക്കെ കണ്ടില്ലേ? ഇവലൊക്കെ നോക്കണം ഞാനേ, ഇതൊക്കെ നോക്കണം. ഇപ്പൊ വരാറിന് മണ്ടിയതാ കാക്കു. ഇതൊക്കെ നോക്കണം അതിന്റെ അടിയിൽ കൂടെ. എന്നാ ഞാൻ ഇപ്പൊ കാക്കു പറഞ്ഞാതിരി രണ്ടെണ്ണത്തിന് ചെറിയ നോക്കി ഉണ്ടാക്കിയ പെരുന്നാൾക്ക് കൊടുത്താലേ കൊടുക്കാലോ കരുതി രണ്ടാളത് കൊടുക്കാലോ കരുതിക്കാണ്ട് വാങ്ങിയിട്ടതാ. പൈസയും കൊടുത്തിട്ടില്ല. ഈ മാസം യൂട്യൂബിൽ നിന്ന് കിട്ടുമ്പോൾ 2-3 ഉറുപ്പ്യ ഒപ്പിച്ച് കണ്ട് അങ്ങോട്ട് കൊടുക്കാ കരുതിയതാ. വല്ലാത്തൊരു പാട്. ഞങ്ങൾക്ക് വീഡിയോസ് ഇടാതെ കാണിച്ചത് അങ്ങോട്ട് നോക്കിയ ഓലെ ഈ ചെല്ലിന് ഇങ്ങോട്ട് കേറിക്ക, ഇങ്ങോട്ട് കേറിക്ക, കേറി അവിടെ പോയിക്ക്. ഓല ഔത്തിട്ട് പോരാൻ പറ്റൂല. ഔത്തിട്ട് പോന്നപ്പോത്തിന് എന്തൊക്കെയാ കാട്ടണ, കരണ്ടുമ്മലൊക്കെ കളിച്ചോല്.
അപ്പോൾ ഒപ്പിച്ചുകാണ്ടൊക്കെ കാട്ടി കൂട്ടാന്ന് കരുതിയതിന് മനസ്സിൽ. നമുക്കൊരു കല്യാണമുണ്ട്. താത്താന്റെ സബ്സ്ക്രൈബേഴ്സ് താത്താന്റെ കോഴിക്കോട് പോകാൻ കഴിഞ്ഞില്ല മക്കളെ. എങ്ങനെ പോകുക ഇതിങ്ങനെ കടക്കുമ്പോ? നീച്ചാടാ. ഓ നീച്ച് നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ വർക്കോന് കാലിന് അവധി ഇല്ലാതായി ഒന്നുണ്ട്. എത്താപ്പ ചേച്ച വല്ലാത്തൊരു ഇടങ്ങേറ്. മുണ്ടാൻ പറ്റാത്ത ജന്തുക്കളല്ലേ നമുക്ക് കൊടുന്നിട്ട് നമ്മളെ കൺമുന്നിൽ കാണുമ്പോ നമുക്കൊരു പൊറുതിയാടല്ലേ. ഞാനാണെങ്കിൽ കൊയങ്ക രാവിലെ കാക്കു പുല്ലൊക്കെ അരിഞ്ഞു തന്നിക്കണ്, ഒക്കെ റെഡിയാക്കി തന്നിക്കണ്. ആണുങ്ങളെ പറഞ്ഞാ ഓല് എന്തിനേലൊക്കെ പുറത്തേക്ക് ഇറങ്ങൂലേ, നമ്മൾക്ക് ഇതിങ്ങനെ അടുക്കളന്റെ മുന്നിൽ കാണുകല്ലേ എടങ്ങേറ്. കടന്നിട്ടേ ചോര ഊറിയിക്കട്ടോ ഇവിടെയൊക്കെ. ഓനിങ്ങനെ അമർന്ന് കടന്നിട്ട് നീച്ചാൻ വെച്ച ഓന് കുഴപ്പമൊന്നുമില്ല, ഉഷാറാട്ടോ. ഓന് തലയൊക്കെ പൊന്തിച്ചിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരു പൈജില്ല മയമാക്കുണ്ട്, അവര് വന്നിക്കാണ്ട് മരുന്നൊക്കെ കൊടുത്തിരുന്നു. നീച്ചാടാ അവിടുന്ന്, നീച്ചാ. അത് കാട്ടി കൊടുത്ത ഓൽക്ക്. നീച്ചാടാ അവിടുന്ന്. അപ്പൊ കൊയങ്ങിട്ടാട്ടോ കുറച്ചേരം അവിടെ നിന്ന് പുല്ല് നീ ആ കൊയക്കോണ്ടാട്ടോ. എന്തൊക്കെ മക്കളെ, ഇതൊക്കെയാണ് കഥ. വീഡിയോസ് ഇടാൻ വെച്ച ഡേമ ലൈഫ് ചെയ്യണം കരുതിന് ഒയ്യ് കിട്ടിയിട്ടില്ലെന്ന്. എവിടേക്കാണൊക്കെ പാടെ മണ്ടിക്കണത്? അവിടെ വന്നാ ഒന്ന് ഓല നോക്കാനെന്നെ നാണം. 10 ആൾക്കാര് അഞ്ചും കൊണ്ടാക്കാത്തോലും അഞ്ചും കൊണ്ടെടുക്കുക പറഞ്ഞ മാതിരി ഒക്കെ പൂണും മറിഞ്ഞു. അത് കയറിക്കാണിയൊക്കെ ഒന്ന് അവിടുന്ന്.
ഇച്ചൂസം മെല്ലെ പിടിച്ച് ക്യാമറ നേർക്ക് പിടിച്ച് അളകല്ലേ, ഇളകാതെ പിടിച്ച്.
അവിടെ നാണി അതാണ് കയറ്റി തരാം. വാ വണ്ടി, വാ വാ വണ്ടി വണ്ടി വാ വണ്ടി പോയോ അവിടെ പോയിരുന്നാണ്. തിണ്ടുമ്പോ പോയിരിക്കും രണ്ടോളും. വേ പോയിരിക്കും തിണ്ടുമ്പോ. തിണ്ടുമ്പോ പോയിരുന്നാണ്. അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും വണ്ടി.
പിന്നെന്താ മുത്തുമണികളെ, നിങ്ങളൊക്കെ വിശേഷങ്ങളൊന്നും ഞാൻ ചോദിച്ചറിഞ്ഞില്ലല്ലേ. 2 ദിവസം വീഡിയോസ് ഇടാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞിരുന്നു, ലൈവിൽ വരുമ്പോൾ പറയണം താത്ത, നിങ്ങൾക്കൊക്കെ എന്നോട് വർത്താനം പറയാനും പാട്ട് കേൾക്കാനൊക്കെയാണ് എനിക്കറിയാം. പക്ഷേ അത് ഞാൻ വീഡിയോസ് ഇടാത്തെന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ നിങ്ങൾ. അപ്പോൾ പിന്നെ നമ്മൾ ലൈവിൽ വരുമെന്ന് ഋതു അറിയും, ലൈവെങ്കിലും ഇട്ടാളി മാറി. അതുകൊണ്ടാട്ടോ ഷോർട്സും ഒന്നിനും ഒരു ടൈമും കിട്ടായിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ പോത്തുംകുട്ടീന്റെ കാര്യം, അത് നമ്മൾ ഇവിടെ കടമ്പോടിലെ ഡോക്ടറൊക്കെ വന്ന് കണ്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ. വെറ്റിനറി ഡോക്ടർ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട് വെറ്റിനറീന്റെ. അപ്പോൾ ആ ഡോക്ടർ വന്ന് കണ്ട് പോത്തുംകുട്ടീനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. ഗ്ലൂക്കോസ് വെച്ചിട്ടുണ്ട്, ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്, മരുന്ന് തന്നിട്ടുണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞത് ക്ഷീണമാണ് പോത്തുംകുട്ടിക്ക്, അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ റെഡി ആയിക്കോളും, നന്നായിട്ട് ഭക്ഷണം കൊടുക്കാനും വെള്ളം കൊടുക്കാനോ പറഞ്ഞു കേട്ടോ. അപ്പം ഇനി പ്രത്യേകിച്ച് ചികിത്സയൊന്നുമില്ല, അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതിയായിരുന്നു ഡോക്ടർ. അപ്പോൾ ഡോക്ടർ വിളിച്ചാലൊക്കെ വരുന്ന ഡോക്ടർ ഇവിടെ വിളിച്ചു വരുത്തിയതാട്ടോ ഡോക്ടറെ. അപ്പം നമ്മൾ ഡീറ്റെയിൽസൊക്കെ ഡോക്ടർക്ക് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓന് പുല്ലൊക്കെ കഴിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അന്ന് റെഡി ആയിക്കോളും, കാലൊക്കെ കുഴഞ്ഞു പോയിട്ടായിരിക്കും, എന്തെങ്കിലും കഴിച്ചതായിരിക്കും വേണമെങ്കിൽ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉഷാറായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇവിടുത്തെ പശുക്കളും പോത്തുകളൊക്കെ ഉണ്ടായിരുന്നായിരുന്നു, പൊന്നു പോലെ നോക്കി വളർത്തിയതായിരുന്നു. ഇപ്പോൾ ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ടേ നമ്മളതൊക്കെ ഒഴിവാക്കിയതായിരുന്നു. അപ്പം അങ്ങനെ രണ്ടെണ്ണത്തിന് ലാഭത്തിന് കിട്ടിയപ്പോൾ കൊടുന്നതാ കാക്കു. മുഴുവൻ പൈസയും കൊടുത്തിട്ടില്ല. നമുക്ക് ഈ യൂട്യൂബിൽ നിന്ന് ഈ മാസം കിട്ടുമ്പോൾ എന്തെങ്കിലും ഒരു 5-6 റുപ്യയിൽ ഒതുങ്ങണ ഒപ്പിച്ച് കാണ്ടാണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞാൽ അതിന്മേൽ സംഖ്യ കിട്ടിയാൽ കൊടുക്കാമല്ലോ, അത് കടം വാങ്ങിച്ചെങ്കിലും കൊടുക്കാമല്ലോ. പെരൻ്റെ ഭാഗത്തൊക്കെ ഒന്നും ചെയ്യാൻ കഴിയില്ല, എന്നാലും അയക്കും കൊടുത്ത് തീർക്കാലോ എന്ന് കരുതിക്കാണ്ട് സമാധാനിച്ച് കാണ്ടാണ് വാങ്ങിയതായിരുന്നു കേട്ടോ. കഴിയണ പോലെ നോക്കാമെന്ന് കരുതി നമ്മളെ കൊണ്ട് എത്തിച്ചാൽ എത്തൊന്നുമില്ല, നിങ്ങൾക്ക് അറിയണതാണ്. പിന്നെ എപ്പോഴൊന്നും നമ്മളെ കൊണ്ട് കഴിച്ചൂല, കഴിച്ചണ മാതിരി പൊന്നോണം നോക്കാമെന്ന് കരുതിക്കാണ്ട് എൻ്റെ മക്കളെ നോക്കണ പോലെ ഞാൻ നോക്കലുണ്ട്. വന്ന പാട് പേരിട്ടിക്കണ്, മുത്തും മാണിക്കക്കല്ലൊക്കെ പേരിട്ടിക്കണ്. ഒരു ലേസം പുല്ലും കൂടി ആ മേലെ ഭാഗത്തുനിന്ന് അരിഞ്ഞു കൊടുന്നു ഞാൻ കേട്ടോ. ഞാൻ ആ പഴയ പുല്ലായിട്ട് തിന്നാക്കണോ കരുതിക്കാണ്ട് ലേസൊന്ന് ഇതൊക്കെ എനിക്കറിയണം കേട്ടോ. പുല്ലരിയണോ ഒക്കെ നന്നായിട്ട് അറിയാം. അരിവാളൊക്കെ നമ്മളെടുത്തുണ്ട്, നമ്മൾ പശുവിനെയൊക്കെ വളർത്തീനെ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നന്നായിട്ട് അരിഞ്ഞുകാണ്ട് ലേസൊന്നും കൊടുക്കട്ടെ കരുതിയിട്ട് മക്കളങ്ങോട്ട് നോക്കണ്ട കേട്ടോ. ഇങ്ങനെ തന്നെയാണ്, ഓലെ അകത്തിട്ട് കാണ്ട് പോരാൻ പറ്റൂല, അകത്തിട്ട് പോന്നാൽ പണി കിട്ടും നമുക്ക്. ഒന്നാമത് എന്തെങ്കിലും കളിക്കും അവർ, കരണ്ടുമ്മലോ എന്തെങ്കിലുമൊക്കെ കളിക്കും. അപ്പോൾ പിന്നെ ഇവിടെ നമ്മളെ വരുത്താലം നടന്നാൽ ഒന്ന് ബുക്കുക മറിയൊക്കെ അല്ലേ ഉള്ളൂ, അപ്പോൾ തന്നെ നമ്മൾ കാണുമല്ലോ. ഒന്നുണ്ട് കേട്ടോ, ഒന്നിനെ അവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ പോത്തുംകുട്ടിക്ക് ഒന്നുമില്ലാക്കാൻ ദുആ ചെയ്തുകൊണ്ട് കഷ്ടപ്പെട്ട് കാണ്ട് ഒരുപാട് ബുദ്ധിമുട്ടോട് കൂടിയിട്ടൊന്ന് വാങ്ങിയതാണ്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയണതാണ്, എല്ലാവരുടെ അടുത്തുനിന്നേലൊക്കെ നമ്മൾ കടം വാങ്ങിയാൽ പിന്നെ ഇങ്ങനെ ചോദിച്ചു കൊണ്ട് നിൽക്കും, നമ്മളെ കൊണ്ട് ഇതിന്മേൽ ഒപ്പിച്ചാൽ ഒക്കൂല. അപ്പം എന്തേലൊക്കെ ആയിക്കാണ്ടാണ് കൊടുക്കാമെന്ന് കരുതിക്കാണ്ട്. അപ്പം അതാക്കണില്ലേനു നമ്മളെ എച്ചുമ്മയാണ് ക്യാമറയൊക്കെ പിടിച്ചിട്ട്, ക്ലിയർ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെന്താ താഴത്തേക്കൊന്നും നോക്കണ്ട, മുറ്റൊന്നും അടിച്ചൊരിയിട്ടില്ല, കഴിയണില്ല, ഒക്കെ പാടെ കഥ കുതിയാണ് മക്കളെ. കുട്ടിച്ചോറ് ഇന്നലെ ഞാൻ വീഡിയോസിൽ ലൈവിൽ പറഞ്ഞ പോലെ കുട്ടിച്ചോറ് എന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെന്താ കുറേ ഞാൻ ആദ്യമേ വെച്ച് കണ്ട് ചെയ്ത് നോക്കി കേട്ടോ നമ്മളെ ടെക്കുമ്മൽ. അപ്പോൾ അതിങ്ങനെ വളഞ്ഞിട്ട് കേട് നിൽക്കണം കേട്ടോ. പിന്നെന്താ നമ്മളെ മെഷീന് അത് കേട് വന്നു കേട്ടോ മക്കളെ, ഇനി ഒന്നിനും പറ്റൂല. അത് കുറച്ച് തേച്ചൊക്കെ നന്നാക്കലുണ്ട്. ഇപ്പം അയിമക്ക് ഞാൻ നോക്കലില്ല, വർക്ക് ചെയ്യായിട്ട് നേർക്ക് വർക്ക് ചെയ്യണില്ല. ഇനിയൊക്കെ കല്ലുമ്മ തേച്ച് വരച്ച് കാണ്ട് നന്നാക്കണം. ഒരുപാട് ഡ്രസ്സൊക്കെ ഉണ്ട് അലക്കാൻ, പിന്നെ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ ഉണ്ട്. ഞാൻ രാവിലെ ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതിന് ലേശം പുല്ലും കൂടി ഇട്ടിട്ട് അടുക്കളയ്ക്ക് കയറട്ടെ.
ശരിയായല്ലോ ഉമ്മാന്റെ കുട്ടി, ശരിയായല്ലോ. നല്ല കുട്ടി ആയിക്കണല്ലോ, നല്ല കുട്ടി ആയിക്കണല്ലോ. വാവ് മാറിക്കണല്ലോ. സുന്ദര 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 ഉമ്മാന്റെ സുന്ദര ശരിയായിക്കണല്ലോ. വാവ് മാറട്ടെ ട്ടോ, വേ മാറട്ടെ ട്ടോ. ഓ എന്താ സാധനം എടുക്കിയാ വേ കടന്നിക്ക. ആ ഇച്ച് നീച്ച് കുത്തർക്കല്ലേ ഇതിനെ കള്ള. എന്നാ വെള്ളം, ഉമ്മ വെള്ളം തരാം. എന്നാ ഉമ്മാന്റെ കുട്ടിക്ക് വെള്ളം. എന്നാ എന്നാ ഉമ്മാന്റെ കുട്ടിക്ക്. ആ ആ, ആ, കണ്ടോ, ഓനൊരു കുഴപ്പമില്ല കള്ളന്. നല്ല കുച്ചാണ് ഉമ്മാന്റെ കുട്ടി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഉമ്മാന്റെ മുത്താണിത്, മുത്തേ, ഉമ്മാന്റെ മുത്തേ. നാ, വെള്ളം കുടിച്ച ഉമ്മാന്റെ മുത്ത്. കൊറേ കള്ളത്തരം കാട്ടുന്നുണ്ട് കള്ളന്, കള്ളത്തരം വല്ലാതെ കാട്ടുന്നുണ്ട് കേട്ടോ. അന്റെ കടത്തം കണ്ടാലുണ്ടല്ലോ. ആ ഓ ഇമ്മ വരാ, അവിടെ നിന്നോ, അവിടെ നിന്നോളി, നിങ്ങട്ട് ഇറങ്ങണ്ട, അവിടെ നിന്നോളി. അപ്പിണ്ടോ? ഓ അപ്പിട്ടുണ്ട്. ഉമ്മാന്റെ കുട്ടിയാള് ഓടിച്ചാടി വലുതാകും. ഇത് മുത്തുമണിയാണ്, ഒരു കേടുമില്ല എനിക്ക്, ഒരു കേടുമില്ല എനിക്ക്. നോണ പറയാണ് ഇജ്ജ്. കടക്കണ കണ്ടാ തോന്നും പേടിച്ച് വരക്കം പായും മനുഷ്യന്മാര്. പേടിച്ചാണേ. അവന് വെള്ളം കുടിച്ചാനൊക്കെ അവന് വയ്ക്കും നല്ലോണം. ഇനി മറ്റൊന്നും തിന്നല്ലേ ഇജ്ജ് വല്ലാതെ. ആ പൊണ്ണോട് പുണ്ണാക്ക് തിന്നുക മതി, പുണ്ണാക്കുന്നുണ്ട് അമ്മാന്റെ കുട്ടി മതി. ബക്കറ്റില് തല കുടുങ്ങൂട്ടോ മുത്തുമണിയെ. മോന്റെ മുത്തുമണിയത്, മോന്റെ മുത്തുമണിയത്. ആ നോണ കാട്ടുണ്ടോ ഇജ്ജ്? ഇജ്ജ് നോണ കാട്ടണുണ്ടോ? നോണ കാട്ടണുണ്ടോ? ഇജ്ജ് അവിടെ അങ്ങനെ കടന്നപ്പോ മനുഷ്യന്മാരെന്താ വിചാരിച്ച? എന്താണ് കാട്ടുക? എന്താ ഇജ്ജ് ഇങ്ങനെ കള്ളത്തരം കാട്ടണത്? പൊന്നുമണിയെ, ഉമ്മാന്റെ പൊന്നുമണിയെ, എന്താ കള്ളത്തരം കാട്ടണ പറ. ആ മണി നീച്ചോ. ആ അങ്ങനെ കടക്കുമ്പോ ഓൻ കരുതും വെജായിട്ടാണ് കരുതും. നീച്ചോ ഉമ്മാന്റെ മുത്ത്, നീച്ചോ മുത്ത്, നീച്ചേ ഉമ്മാന്റെ പൊന്നുമണി, നീച്ചേ പൊന്നുമണി, നീച്ചേ നീച്ചേ നീച്ചേ. കിളി കിളിയാക്കും ഞാൻ, കിളി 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 കിളി. ഉമ്മാന്റെ കുട്ടി നീച്ചാണി. ആ നാളെ കുടുങ്ങും ചെറുക്കാ. അപ്പൊ കള്ളത്തരാണ് ആ കടുത്തം, കള്ളത്തരാണ്, കള്ളത്തരല്ലേ? കള്ളത്തരല്ലേ? അതില് തെണ്ടി പോകാക്കാനേ അല്ലേ? മിന്നും പൊന്നൊന്നും ഇങ്ങോട്ട് ഇറങ്ങല്ലേ. ഉമ്മന്റെ പൊന്നുമണി, അത് പൊന്നുമണി. ആ അവിടെ നിന്നോ. അപ്പൊ നമ്മളെ മുത്തുമണി റെഡി ആയിക്കണ് കേട്ടോ. വേണ്ടോ, ഓ ഉസാറാവുണ്ട്. കൊറേ കള്ളത്തരം ഉണ്ട് കേട്ടോ. കൊറേ കള്ളത്തരം ഉണ്ട്, ഉസാറായിക്കണ് കേട്ടോ. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം, എല്ലാരും സപ്പോർട്ട് ചെയ്യ്. മുത്തുമണി ഉസാറായിട്ടുണ്ടെങ്കിൽ മുത്തുമണിനെ കുളിപ്പിച്ചാണ്ട് കേട്ടോ. മൂന്നെണ്ണത്തിനെ കുളിപ്പിച്ചാണ്ട്, നാലെണ്ണത്തിന് അതിന്റെ അടി കൂടെ അഞ്ചാമത്തെ ഞാൻ കുളിപ്പിച്ചു. ഉമ്മമ്മ ഉണ്ടെങ്കിൽ ഉമ്മമ്മാനെയും കുളിപ്പിച്ചു. അപ്പൊ എത്ര ആയി? ആറെണ്ണത്തിനെ കുളിപ്പിച്ചണം. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.